ഇത് നമ്മുടെ ലൈവിൽ വരണേ നോക്കട്ടെ.
ഇല്ല, വേണ്ട. ആ ആ ലെഫ്റ്റ് മാത്രം.
കീഴേ ആകാശം താഴെ
ഇവിടുന്ന് റൈറ്റ്. ആ, ഇവിടുന്ന് റൈറ്റ്.
അതെ
അല്ല, മേലെ ആകാശം താഴെ.
In a quarter of a mile, use the left lane to turn right onto Oriel Road, A forty-six.
ആ, റൈറ്റ് മാറാൻ.
ഗൊയ്സ്, ആരെങ്കിലും വരുമ്പം ഒരു ഹായ് പറയണം കേട്ടോ.
ഇനിയിപ്പോ ലെഫ്റ്റ് ലൈനിന് പിടിച്ച് ലെഫ്റ്റിലേക്ക് മാറണം.
ഹായ്, ആ പൂക്കൾ നിൽക്കുന്ന നോക്കിയാ അമൃത.
അവിടെ പൂവുണ്ട്.
ആ
അടുത്ത അടുത്ത
ആ ഓ
നല്ല രസമുണ്ടായിരുന്നു.
ടേണിങ്ങിൽ ആ സിഗ്നലിൽ ലെഫ്റ്റ് ലൈനിലോട്ട് കയറി.
അതൊരു ഏരിയ ഫുള്ളായിട്ട് ഇങ്ങനെ
ഇല്ല, അതുപോലെ എന്താ ആ, ഓറ എന്താ പറയുന്നത്,
ഇത് ലെഫ്റ്റ് ആണ്. ആ, ഈ ലെഫ്റ്റ്.
ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഈ ഗ്രേപ്സ് കിടക്കുന്ന പോലെ.
ഗ്രേപ്സ്.
ഉം. നല്ല രസമുണ്ട് ഗൈസ്. നമ്മളിപ്പം വഴിയിലാണ്. ഏയ് Nashwa's diary first as usual, നീ തന്നെയാണല്ലോ ഫസ്റ്റ്. ക്യൂട്ടിപ്പൈ എത്തിയല്ലോ. Hello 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 Ashith bro, hi. Nashwas, ഞാൻ ഇന്നലെ കുറേ നോക്കിയിരുന്നു എന്ന്.
കുറച്ച് ദൂരെ ചെന്നിട്ട് റൈറ്റ് ആണ്. ആ വണ്ടികൾ റൈറ്റ്.
എടാ ഇന്നലെ എനിക്ക് വരാൻ പറ്റില്ലടാ.
അപ്പം നമ്മൾ റൈറ്റ് ലൈൻ പിടിച്ചോ.
ഇന്നിവിടെ നമ്മുടെ വീട്ടിൽ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ, റൈറ്റ് ലൈൻ പിടിച്ചോ. ഇത് സ്ട്രൈറ്റാ.
യാ, അല്ലൂസിന്റെ ബർത്ത്ഡേ ആയിരുന്നു, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ
ആ, ഇനി റൈറ്റ് ലൈൻ
Use the left lane to turn right onto
ആയിരുന്നു. എടി Alex Thankachan hi.
Hello
എൻ്റെ കൂടെ അമൃതയുണ്ട് ഇന്ന്. ഓക്കെ, ചേട്ടൻ എന്നെ ശ്രദ്ധിക്കരുത് കേട്ടോ. ഓക്കെ, നഷ്വാസ് ഡയറി ഞാനെന്നല്ലോ.
പോണല്ലോ.
Okay, Alex Thankachan hi. Alex Thankachan സുഖമായിട്ടിരിക്കുന്നു.
മിച്ചി ചേച്ചി എന്തേന്ന് ചോദിക്കാ.
നിനക്ക് എന്തെങ്കിലും
ആ, ഇനി മുന്നോട്ട് പോയിട്ട് ആ സിഗ്നലിൽ നിന്ന് right ആണ്.
എൻ്റെ അമ്മ പ്ലേലിസ്റ്റ് പ്ലേ എത്തിയല്ലോ. Hi hi hi. Nashwas happy birthday അല്ലുസേ. അല്ലുസേ happy birthday എന്ന് പറഞ്ഞു. Thank you എന്ന് പറയാ. ഹായ് എന്ന് പറഞ്ഞൊരു ഹായ് കൊടുത്തേ. ഹായ് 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 പറ.
ഹൈഫൈ.
കയറി നിൽക്കാം കുറേ കൂടെ കയറി അവിടെ നിൽക്കാം കേട്ടോ.
പതേതോ
ആ വരയുണ്ടോ? ആ, ഇങ്ങനെ കയറി പോയിട്ട് ആ വരയില്ലേ, അവിടം വരെ കയറി ചെല്ലാം.
ചിരിക്കുന്നുണ്ടോ അവൻ? നോക്കി
ആ, പോട്ടെ.
ഭയങ്കര ചിരിയാണല്ലോ. ഓക്കെ,
ഇത് ക്രോസ് ചെയ്യാൻ. ആ, ക്രോസ്.
അയ്യോ. ഓക്കെ, പ്ലേലിസ്റ്റ് പ്ലേ ഞാൻ നേരത്തെ വന്നു, ഇന്നെങ്കിലും ശമ്പളം കിട്ടുമെന്ന്.
ഇതിപ്പോ ഗീവ് ആണ്. ഇതിൽ നമ്മൾ അന്ന് വന്നത്. ആ ഗീവ് അപ്ലൈ ആയിക്കുന്നത് അവിടുന്ന് വരുന്ന വണ്ടിക്കാർക്കാ.
ഇന്ന് ശമ്പളം തരാട്ടോ. ആഷിത് ബർത്ത്ഡേ അടിച്ചു പൊളിച്ചു.
ആ, ഇനി ഇങ്ങനെ വളഞ്ഞു പോവാണ്.
ആ ആ ബർത്ത്ഡേ അടിച്ചു പൊളിച്ചല്ലേ? ആ യാ ആഷിത് ഹലോ
സൂപ്പർ.
എനിക്ക് തോന്നുന്നത് മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങിന്റെ മുകളിലാണ് നമ്മൾ പാർക്ക് ചെയ്യുന്നത്.
അമൃതാജിന്ന്. ആഷിത്
നീ ഒന്ന് പതിയെ പോയാൽ മതി.
വണക്കമെന്ന്.
ഇവിടെ എവിടെയാണെന്നുള്ളതാണ് എനിക്കറിയേണ്ടത്.
ക്യൂട്ടിപ്പൈ സത്യം ലൈവ് ഇല്ലാത്ത ഡേയ്സ് ശോകമാണെന്ന് ക്യൂട്ടിപ്പൈ.
ഇതല്ല, അതാ അടുത്ത അടുത്തത് അടുത്തത് ഇങ്ങോട്ട് കയറി കാർ പാർക്ക് റൈറ്റ്.
അലക്സ് തങ്കച്ചൻ അമൃത ഹായ് എന്ന്. എടി അമൃതയുടെ സ്പെല്ലിംഗ് ഒക്കെ നിൽക്കണി.
എന്നിട്ട് ആ വഴി അകത്തോട്ട്.
അമൃത ടി എച്ച് ഒന്നുമില്ല.
ഇതിനകത്ത് ഈ ഇതില് ആ ആ
ഞാൻ വീട്ടിൽ വരട്ടെ.
Geetha K P hi hi. എന്നാ ഉണ്ട് വിശേഷം? ദേ അല്ലൂസ്.
Turn left towards Regent Street, then make a U-turn.
Nashwas cute baby, thank you Nashwas. ഓ ഇതെന്താണ് നമ്മൾ ഇരുട്ടത്ത് കൂടെ പോകുന്നത്?
പാർക്ക്
പാർക്കിങ്ങിലേക്ക് പോവാണ് guys. Okay, playlist play happy birthday മോനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അല്ലസേ എല്ലാവരും. ആഷിത് ഹാപ്പി ബർത്ത്ഡേ കുട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ അല്ലസേ.
കേറി വിളിക്കുന്നില്ല.
അയ്യോ എന്താണ് ഇരുട്ടത്ത് കൂടെ?
അവിടെ എഡ്ജുണ്ട്.
പേടിക്കണ്ട, ആരും പേടിക്കണ്ട, നമ്മളിപ്പോ വെട്ടത്തിലേക്ക് വരുന്നതായിരിക്കും.
എല്ലാം
ഓക്കെ. അയ്യോ
എന്താ തല കറങ്ങുന്നോ?
തല കറങ്ങുമല്ല, എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. ആ ഇങ്ങനെ കറങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ട് നോക്കിയിട്ട്
ഞാൻ പാർക്കിങ് കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഒക്കെ കഴിഞ്ഞില്ല, വട്ടം കഴിഞ്ഞു.
ഇല്ല, വട്ടം കഴിഞ്ഞോ?
വെട്ടം വന്നില്ലേ?
Yes, okay.
ഏറ്റവും ടോപ്പ് ഫ്ലോർ എത്തി.
അയ്യോ വീണ്ടും വട്ടമുണ്ട്.
ഇനി വട്ടം കറങ്ങിയില്ലല്ലോ. കഴിഞ്ഞ
കഴിഞ്ഞില്ല. ആ, കഴിഞ്ഞു കഴിഞ്ഞു.
തല കറങ്ങുന്നു, തല കറങ്ങുന്നു എനിക്ക്. ഓ രക്ഷപ്പെട്ടു. ഇവിടുത്തെ പാർക്കിംഗ് ആണെങ്കിൽ, ആ ഇവിടുത്തെ പാർക്കിംഗ് എല്ലായിടത്തെ പാർക്കിംഗ് ഒക്കെ സെയിം തന്നെയാന്ന് തോന്നണല്ലേ
ഇത് ഇതിലേക്ക് അടിച്ചിരുന്ന
ഇതില് എന്താ കിടുക്കാച്ചി പാർക്കിംഗ് അല്ലേ
ഇവിടെ നമുക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടി വരും.
നാട്ടിൽ. അതെ, എന്നാ പിന്നെ വേണ്ട.
ടിക്കറ്റ് എങ്ങോട്ട്?
അശ്വത്ത് ബർത്ത്ഡേ ഒരു ലൈവ് വരാമായിരുന്നു.
നമ്മളെങ്ങനെ
ആ ഞാൻ വിചാരിച്ച, പക്ഷെ ഒട്ടും സമയം കിട്ടിയില്ല.
Please press the button and take a ticket.
Press the button.
ഇല്ല, കുഴപ്പമില്ല. ഏ, ഒന്ന് ജസ്റ്റ് ഡോർ തുറന്നിട്ടാണല്ലോ.
ഓക്കെ അതെ.
ആ, മതി.
അല്ല, ഇത് തുറന്നാ പോരാ, മറ്റേ ഗ്ലാസ്
എന്തത്?
അവന്റെ കൈ എത്തേല.
താത്തിയിട്ട് വന്നത്.
ഒന്ന് കുറച്ച് നമ്മളൊക്കെ അവന്റെ കൈ എത്തേല.
ഗൈസ്, അയ്യോ ഗൈസ്, ഞാൻ ഒരുപാട് മെസ്സേജ് സ്കിപ്പ് ആയിട്ടുണ്ട്, സോറി. പ്ലേലിസ്റ്റ് പ്ലേ മുതലാളി ബിസിയാണ്, വാച്ചിങ് ഉണ്ട്. Okay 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 okay. Prajwal Lucky hi set hi hi. എൻ്റെ ബ്ലൂ എന്താ പോകുന്നേ? നശ്വാസിന് എൻ്റെ ബ്ലൂ ഞാൻ തരാട്ടോ, ബ്ലൂ തന്നിട്ടുണ്ട്. ആ, വിനിത ജി എന്ന് പറയുന്നുണ്ട്. ആ, Bopathy Raja hi, playlist play like to, thank you so
നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ട് ആ ലിഫ്റ്റിന്റെ
ഞാനത്
much.
അടുത്ത് എവിടെയെങ്കിലും.
ഇത് വേണം, പാർക്ക്
ആ
Naseema
belt വേണോ?
ബെൽറ്റ് വേണം.
hi hi, welcome to live.
reverse ചെയ്യുമ്പോൾ മാത്രമേ ബെൽറ്റ് നമുക്ക് വേണ്ടാത്തുള്ളൂ.
Okay, ഞാൻ എന്തെങ്കിലും മെസ്സേജ് സ്കിപ്പ് ആയോന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ, നമുക്ക് ലിഫ്റ്റിന്റെ അടുത്ത് എവിടെയെങ്കിലും ഇടാം.
ഇവിടുത്തെ തിയേറ്റർ
ഏ ആ
ലിഫ്റ്റിന്റെ അടുത്ത് എവിടെയെങ്കിലും ഇടാം വണ്ടി.
ഹാക്കർ ഹായ് ഹായ്. നശ്വാസിൻ്റെ ബ്ലൂ എന്താ പോകുന്നത്?
ഇവിടെ ആൾക്കാരിങ്ങനെ ക്ലോസ് ചെയ്യുക.
ഓക്കെ, അപ്പം ഞാനെല്ലാം മെസ്സേജും വായിച്ചു. ഇവിടെ ചിലപ്പോൾ നെറ്റ് കട്ടാവുമോ ആവോ?
ഇല്ല.
ഇല്ല, ഉറപ്പാണ്.
ഉം.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ Nilesh hi hi
ലിഫ്റ്റ് കയറുമ്പോഴേ കട്ടാവുള്ളൂ.
ആ, ഇവിടെ നിർത്തിക്കാം.
hi, Shinu hi hello hi hi.
നമുക്ക് പല സ്ഥലത്തേക്ക് പോകാം.
ആ, സൂപ്പർ ജോക്ക്.
എല്ലാവരും നശ്വാസ് ഡയറി എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂന്ന്. ഓ, എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ.
ആ, ഓക്കെ, നമുക്ക് മുന്നോട്ട് പോവാം. മുന്നോട്ട് പോയിട്ട് മുന്നോട്ട് പോയിട്ട്
യാ യാ അല്ലേ, എന്തൊക്കെയോ പറയുന്നു.
ആ, നമുക്ക് എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. മുന്നോട്ട് പോയിട്ട് ഉണ്ട്, അവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് ഉണ്ട്.
യാ യാ അയ്യോ, വീണ്ടും നമ്മൾ ഇരുട്ടത്തേക്ക് പോയിക്കാണ് കേട്ടോ. മന്ദാരം ചേച്ചി തുരങ്കത്തിലാണോന്ന്? അല്ല, ഒരു പാർക്കിലാണ്, ചേ ഒരു പാർക്കിങ്ങിലേക്ക് വണ്ടി കയറ്റിയതാണ്. ഇപ്പൊ തന്നെ വെട്ടത്തിലേക്ക് വെളിച്ചത്തിലേക്ക് വരും.
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇട്ടോ, നമുക്ക് നടന്നിട്ട്
ഇവിടുത്തെ ഇത് കൊള്ളാം. എനിക്ക് മുകളില് വെട്ടം വരുന്നുണ്ട് കാണാൻ.
ഓക്കെ, ഏകദേശം നമ്മൾ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. നശ്വാസ് ഡയറി ബ്ലർ ആണ്, ക്ലിയർ അല്ല. അല്ല, ക്ലിയർ അല്ല. Shinu P Kumar hi hi. Extreme Kismath cutie pie എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്, ലൈക്ക് ചെയ്യണേ വീഡിയോയ്ക്ക് പറയുന്നുണ്ട്. സിയോ നാടൻ ചേട്ടൻ hi hi hi. Cutie pie extreme hi hi.
അയ്യോ, ഞാൻ എന്റെ ഫോൺ എടുത്തപ്പോ തുറന്നുണ്ടോ?
Abdul ആണോ?
ആ, ആദ്യം വന്നത് ഇതാ.
ക്ലിയർ അല്ല എന്ന് പറയുന്നുണ്ടല്ലോ. എന്നാടി?
കുഴപ്പമൊന്നുമില്ല ഇപ്പൊ.
ഇല്ല, കുഴപ്പമില്ല, ക്ലിയർ ആണ്, ഓക്കെയാണ്. മന്ദാരം ചേച്ചി എന്താ മേക്കപ്പ് ഉപയോഗിക്കാത്തെ? ആ എന്താ അതിന് പറയാ, ഡയലോഗ് എന്തായിരുന്നേ?
ബ്യൂട്ടീഷ്യൻ ചെയ്യാറുണ്ട്.
ആ ഞങ്ങള് എന്താ പറയാ, പാവത്തങ്ങൾക്ക് ഇത്ര സൗന്ദര്യം തരില്ലേന്നോ എന്താ പറയണ്ടേ? അല്ല ചേട്ടാ, ഊരി കളയാൻ പാടില്ല. ഒറ്റ സെക്കൻഡ് ഗൈസ്, ഒരു സെക്കൻഡ് ഗൈസ്.
അത് കുടുംബപരമായിട്ട് ഇത്തിരി കോലമുള്ള ആളായതുകൊണ്ട് ബ്യൂട്ടീഷ്യന്റെ ആവശ്യമൊന്നുമില്ല.
ഞങ്ങൾ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്യാറില്ല. ഇല്ല അല്ലേ സർ?
അവന്റെ ഷൂ
അവന്റെ ഷൂ ഇടിപ്പിക്കണം കേട്ടോ. ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവന്റെ പ്രാമം കൂടെ എടുക്കുവാണെങ്കിൽ വുഡ് ബി ബെറ്റർ.
അവനെ നടത്തിയ പോരെ?
മതിയോ?
അവൻ നടക്കട്ടെ.
അവൻ ഈ ഒരു എക്സ്പീരിയൻസ് തരത്തില്ല.
ആണോ?
നടക്കട്ടെ,
എന്നാ നടക്കട്ടെ.
നടന്നു പിടിക്കട്ടെ.
യെസ് ഗായ്സ്, നമ്മൾ ഇവിടുത്തെ ഒരു പാർക്കിങ്ങിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇതാ അമൃത. ആ, ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ പുറത്തൊന്ന് ഒന്ന് കറങ്ങാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ് അല്ലേ?
പ്ലാൻ ഇല്ലാത്തത് കൊണ്ട്
അതെ, രാ- ഇന്നലത്തെ പാർട്ടി, ഇന്നലത്തെ ബർത്ത്ഡേ പാർട്ടി എല്ലാം കഴിഞ്ഞിട്ട് ഉറങ്ങിയപ്പോഴത്തേനും ഒരു രണ്ട് മണിയായി ആക്ച്വലി. പിന്നെ രാവിലെ എണീക്കാൻ താമസിച്ചു. എണീറ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു എത്ര മണിക്കാണ് നമ്മൾ എണീറ്റ് ചേട്ടായി? ഒരു മണി കഴിഞ്ഞു, അല്ല ഏകദേശം ഒരു മണിയാറായി.
ഞങ്ങള് പത്തായി.
പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞാ എണീറ്റത്.
ഞങ്ങള് പത്തരയ്ക്ക് എണീറ്റു. മാറി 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 പുറകെ വണ്ടി
നിങ്ങൾ പത്തരയ്ക്ക് എണീറ്റു. അയ്യോ, വണ്ടി പാർക്കിങ്ങിൽ വരുവാ, അപ്പുറത്തേക്ക് പോവാം.
ഈ ഷൂസ് ഇടാൻ ഇച്ചിരി പാടായിരിക്കും.
ഓ my ഗുഡ്നെസ്, എനിക്ക് പോകാൻ പറ്റുന്നില്ല, ഞാനിവിടെ സ്റ്റക്കാന്നല്ലോ.
കൊള്ളാം. അവരെന്നോട് നോക്കുള്ളൂ കൊച്ചു.
ഞാൻ എടുക്കാം.
ഗൈസ്, നമ്മളിവിടെ വണ്ടി വരുന്നുണ്ട്, കുറച്ച് നീങ്ങാമോ? ഞങ്ങൾ വണ്ടി ഇടിക്കും. ഞാനിപ്പുറത്തോട്ട് പോട്ടെ.
വണ്ടി ഇങ്ങനെ ഒലിക്കില്ല കേട്ടോ.
ഇല്ല ഇല്ല അമൃത വാടി, ഞാനിവിടെ. ഓക്കെ, എനിവേ ഞാൻ ഇങ്ങോട്ട് പോന്നു. ഏയ് ഗൈസ്, ശങ്കർ അപ്പാ സെമ്മ അബ്ദുൾ ചേട്ടായെ നീ കാത്തോണേ. Maalu is beautiful without makeup എന്ന്. ആ ക്യൂട്ടിപ്പൈ ആകെ കൊളച്ചളവായാണ് ഗൈസ് ഇരിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും സുഖമാണോ? അരുൺകുമാർ ഓസ്ട്രേലിയ ഓക്കെ വാ. ആ, നരേന്ദ്ര ക്യാ വാ അവ Shilna, hi Shilna, hi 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 hi. Nasha ചേച്ചി സെക്കൻഡ് സ്റ്റഡ് കമ്മൽ മാറ്റിയോന്നു? ഇല്ല, ഇത് തന്നെയാ സെക്കൻഡ് സ്റ്റഡ്. പണ്ട് തൊട്ടേ, ഇതൊരു വർഷങ്ങളായത് തന്നെയാ, ഒന്നും മാറ്റിയിട്ടില്ല. എന്നാ പറ്റിയേ? ഓക്കെ ഓക്കെ, ഞാൻ ഈ സ്റ്റിക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കാരണം. നശ്വാ ചേച്ചി okay okay playlist okay watching ആണല്ലേ? ഓക്കെ. ചന്ദ്ര ഹായ്, സൊല്ലുങ്ക ഹായ്, സൊല്ലുങ്ക ഹായ് ചന്ദ്ര. ആ, മനോജ് കുമാർ മാളു ക്യൂട്ട് ബേബി. ശ്രീലക്ഷ്മി അഖിൽ എപ്പോൾ മോണിറ്റൈസ്ഡ്? ഇപ്പോൾ മോണിറ്റൈസ്ഡ് ആയോ ശ്രീലക്ഷ്മി? നശ്വ സ്റ്റേറി നാളെ ലൈവ് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നാളെ ഇല്ലടാ, നാളെ എനിക്ക് ഷിഫ്റ്റ് ഉണ്ട്. അയ്യോ ഞെട്ടിപ്പോയി, എൻ്റെ മൈക്ക് പോയോ എന്ന് ഓർത്തിട്ട്. ഒരു മിനിറ്റ് പോവാം, പേടിക്കണ്ട കേട്ടോ ചേട്ടാ, ആരും പേടിക്കണ്ട. അമൃത എൻ്റെ കൂടെ വരുമോ?
അതാണെങ്കിൽ ഇതല്ല.
ചേട്ടായി നടക്കുന്നു. ആ അതെ, ഒരു ഗോപ്രോ വേണോ അല്ലേ?
ആ ചേട്ടൻ എന്നോട് നാട്ടിൽ വെച്ചാ പറയുന്ന ചേച്ചിയോട് ഗോപ്രോ
ഷോർട്സിന്റെ ആണോ?
ആണോ?
ഇത് ആരോ കാണിക്കുന്ന ഷോർട്സ് ആണ് കേട്ടോ.
ഞാൻ പറഞ്ഞു
ചേട്ടൻ എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ആയിട്ട് ഗോപ്രോ തന്നാ മതി.
അപ്പൊ നമുക്ക് അപ്പൊ നമ്മളെ ശരിക്കും
ഓക്കെ, കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടേക്കാം. നിനക്ക് ലിപ്സ്റ്റിക് വേണോ?
വേണ്ട.
കുറച്ചിട്ടോ, ലിപ്സ്റ്റിക് ഒന്നും ഇല്ല.
വേണ്ട. ഏ സിനിമയ്ക്കകത്താ അപ്പുറത്തെ ഇലയുടെ ഇലേന്ന് കഴിക്കാൻ പറയുമ്പോ വേണ്ട വേണ്ട.
ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക് ഗൈസ്, ബോബി ബ്രൗണിന്റെ. എന്നെ നോക്കി ചിരിക്കാണ്. ബോബി ബ്രൗണിന്റെ കൊക്ക ഷെയ്ഡ് നല്ലല്ലേ? എന്നാ ഒരു ന്യൂഡ് ന്യൂഡ് ഷെയ്ഡാണിത്. ഓക്കെ, അപ്പൊ എടുക്കാം. അടയ്ക്കാൻ കഷ്ടപ്പാടാണ്.
അവനവിടെ സ്പേസ് കിട്ടുന്നില്ലല്ലോ.
സ്പേസാ?
അവനെ ഓടാനുള്ളൊരു ഇത് കിട്ടുന്നില്ല.
അല്ല, അവനാ പ്രാമെടുക്കുവായിരുന്നെങ്കിൽ വേണ്ട.
അല്ല, എന്തിനാ അവൻ നടക്കണ്ടേ?
ഓക്കെ, യാ, നമ്മുടെ പാർക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്ന വഴിയാണ് കേട്ടോ. നടക്കുന്ന വഴികളാണ്, വഴികളല്ല, ഈ പാർക്കിനകത്ത് തന്നെ. കൈ പിടിക്കാൻ പറ്റുന്നല്ലോ ഇത്. മന്ദാരം കാറ്റിനെ പ്രണയിച്ചതും. മന്ദാരത്തിനെ കണ്ടപ്പോഴാ പാട്ട് ഓർമ്മ വന്നത്. അയ്യോ അയ്യോ, ഞാൻ ഇപ്പോഴും എടുത്തില്ല എൻ്റെ ഇങ്ങനെ ഇടുന്ന ആ ഷ്രഫ് ഇത്.
ഇപ്പൊ കയ്യിലുണ്ടായിരുന്നോ?
ആ ആ വണ്ടിയിലുണ്ടായിരുന്നു, മറന്നുപോയി എടുക്കാൻ. No worries, it's fine. Okay,
ഇവിടെ പിള്ളേരെ എങ്ങനെ പഠിപ്പിക്കുന്ന അറിയാമോ?
അങ്ങനെ
മറ്റേ ഗേറ്റിന്റെ പിന്നെ റിസപ്ഷൻ അല്ലല്ലോ ചേച്ചി, എന്താ പറയുക, ഫസ്റ്റ് യു കെ ജിക്ക് മുന്നേ ഉള്ളതിന്
എന്താ ഇത്? U K G reception.
Reception.
Yeah, receptionship നമ്മുടെ
reception റിസപ്ഷന് പോകുമ്പോഴേ പിള്ളേരെ ഈ ടീച്ചർമാര് വിളിച്ചോണ്ട് റോഡിലൊക്കെ കൊണ്ടുപോകും.
സോങ് സൂപ്പറാ.
എന്നിട്ട്
പ്ലേലിസ്റ്റ് പ്ലേ. മന്ദാരത്തിനെ കണ്ടപ്പോൾ ജസ്റ്റ് ഓർമ്മ വന്നതാ. കല്ലു മാളു ബാക്കിൽ നോക്ക്, ഞാൻ ഉണ്ട് കണ്ടോന്ന്. നിന്നെയും കണ്ടു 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 നിന്നെ കണ്ടു. നിനക്കൊരു ബായ് ഹായ് പറഞ്ഞിട്ടാ ഞാൻ പോന്നേ. ഗൈസ്, നമ്മളിവിടെ ചെൽനാം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിക്കണേണ് കേട്ടോ. ചെൽനാവിലെ ഇതിനെ പറയുന്ന പേരെന്താടി? എടാ, ഇതിന് പറയുന്ന പേരെന്താ?
ടീച്ചർ ആർക്കേഡ്
ആർച്ചോ? റീജിയൻ ആർക്കേഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അമൃതയുടെ ചേട്ടന് ഒരു ഷൂ വാങ്ങണം. അപ്പൊ ഡെക്കാത്തലോണിൽ വന്നാണ് കേട്ടോ. നമ്മൾ കറങ്ങാൻ പുറ പുറത്തിറങ്ങിയ സമയത്ത് എന്നാ പിന്നെ ഇവിടെ കൂടെ ഒന്ന് കയറിയിട്ട് ഇനി നമ്മൾ എങ്ങോട്ടാ പോണേ? ഇത് കഴിഞ്ഞിട്ട് കഴിക്കാൻ പോകണം, ഒരു റെസ്റ്റോറൻറ്റിൽ കയറുന്നുണ്ട്.
കഴിക്കാൻ
എന്നീ എനിക്ക് ഡെക്കാത്തലോണിന്റെ വീഡിയോ എടുക്കണമായിരുന്നു, തരാമോ ഫോൺ? അപ്പൊ അമൃതയുടെ ഫോണിൽ വ്ളോഗിന്റെ വീഡിയോ കൂടെ എടുക്കാം.
തണുക്കുന്നുണ്ടോ?
തുറന്നു തരുമോ? എനിക്കും തണുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കെന്നാ ഇതിനകത്ത് ഷൂട്ടും കൂടെ ചെയ്യാം അല്ലേ? മന്ദാരം. ഓക്കെ, ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇപ്പം ഞാൻ ലൈവിലാണ് കേട്ടോ, രണ്ടും കൂടെ. നമ്മളിപ്പോ ഒന്നില് വി വ്ളോഗ്, ഒന്നില് ലൈവ്. സോറി, കാരണം എനിക്ക് അതിനകത്തോട്ട് കയറുന്ന എടുക്കാൻ വേണ്ടിയിട്ടാ, അതുകൊണ്ടാ ഇപ്പൊ ഞാൻ നിർത്തും. ഓക്കെ, അപ്പൊ ഗായ്സ് ഗായ്സ് ഒരു മിനിറ്റ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ലൈവിലാണ്, പക്ഷെ നമ്മൾ ആ തീം പാർക്കിൽ നിന്നൊക്കെ ഇങ്ങ് പോന്നു. എന്നിട്ട് ആ, എന്താ പറയാ, ഡെക്കാത്തലോണിലേക്ക് പോകണം കേട്ടോ. ലിഫ്റ്റിൽ കയറാവേ ഗൈസ്. തമ്പുരാനെ, ഇല്ല ഇല്ല, വീഴത്തില്ല വീഴത്തില്ല, don't worry.
കൊച്ചുങ്ങളുടെ
ഇവിടെ ഇച്ചിരി കൺജസ്റ്റഡ് ആണ്, അതുകൊണ്ട് ലിഫ്റ്റിലാണ്, ചിലപ്പോൾ കട്ടാവാൻ സാധ്യതയുണ്ട്.